നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് തിരഞ്ഞെടുപ്പ് ഫലം വന്നത് മുതൽ സർക്കാർ രൂപീകരിക്കുവാൻ നെട്ടോട്ടമോടുകയാണ് ബി ജെ പി. വിടരും മുൻപേ കൊഴിയുക എന്ന് പറയുന്നത് പോലെ തുടങ്ങും മുൻപേ ഒടുങ്ങുമോ നരേന്ദ്രമോദി ത്രീ പോയിന്റ് സീറോ സർക്കാർ എന്നുള്ളതാണ് ഇന്നുയരുന്ന ഏറ്റവും വലിയ ചോദ്യം. കാരണം മറ്റൊന്നുമല്ല, മന്ത്രിസഭ രൂപീകരണം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ എൻ ഡി എ ക്യാമ്പിൽ കൂട്ടയടി തുടങ്ങി എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിതീഷ് കുമാറിന്റെ ജെ ഡി യു, ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്കുദേശം പാർട്ടി, ചിരാഗ് പസ്വാന്റെ എൽ ജെ പി, ജിതിൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാനി ആവാമി മോർച്ച, കർണാടകയിൽ നിന്നും മൂന്ന് സീറ്റിൽ മത്സരിച്ച മുൻ പ്രധാനമന്ത്രി ദേവഗൌഡയുടെ പാർട്ടി കൂടിയായ ജെ ഡി എസ്, മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഷിൻഡെ വിഭാഗം തുടങ്ങിയ നിരവധി ഘടകകക്ഷികൾ നിരവധി ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. ഇങ്ങനെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എൻ ഡി എ സഖ്യത്തിൽ പുകച്ചിലുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ ഘടകകക്ഷികൾ. ഇന്നലെ എൻ ഡി എ ഡൽഹിയിൽ ചേർന്ന യോഗത്തിൽ യാതൊരു സന്തോഷവുമില്ലാതെ തല താഴ്ത്തിയിരിക്കുന്ന നരേന്ദ്രമോദിയെ നമ്മളെല്ലാവരും കണ്ടതാണ്. മോദി തികച്ചും അസ്വസ്ഥനാണെന്നുള്ളതാണ് മോദിയുടെ ഇരിപ്പും ഭാവവും കണ്ടാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അല്ലെങ്കിലും നാനൂറ് സീറ്റ് എന്നൊക്കെ പറഞ്ഞ് തിരഞ്ഞെടുപ്പ് ഗോതയിലിറങ്ങിയ മോദിക്കും സംഘത്തിനും കനത്ത തിരിച്ചടി തന്നെയല്ലേ കിട്ടിയത്. കൂടാതെ ഉത്തർപ്രദേശിലെ വാരണാസിയിൽ ആറു ലക്ഷത്തോളം ഭൂരിപക്ഷം പ്രതീക്ഷിച്ച നരേന്ദ്രമോദിക്ക് ലഭിച്ചതാവട്ടെ വെറും ഒന്നര ലക്ഷത്തിന്റെ ഭൂരിപക്ഷം മാത്രം. നരേന്ദ്രമോദിയുടെ കാപട്യം വാരണാസിയിലെ ജനങ്ങൾ പോലും മനസ്സിലാക്കി എന്ന് വേണം പറയാൻ. അല്ലാതെ നരേന്ദ്രമോദിക്ക് വാരണാസിയിൽ ഇത്രയും വലിയ തിരിച്ചടി കിട്ടില്ലല്ലോ. അതേപോലെ തന്നെ കനത്ത തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ് എൻ ഡി എക്കും ബി ജെ പിക്കും. മന്ത്രിസഭാ രൂപീകരണ യോഗത്തിൽ പല ഘടകകക്ഷികളും കനത്ത വിലപേശലുകളാണ് ബി ജെ പിയോട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇടവും വലവും ഇരുന്ന് ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും കനത്ത വിലപേശൽ തന്നെയാണ് നടത്തുന്നത്. അതിന്റെയൊക്കെ പ്രഷറിൽ പ്ലിങ്ങസിയായിരിക്കുന്ന മോദിയെ ഞങ്ങളെല്ലാവരും മാധ്യമങ്ങളിൽ കണ്ടതാണ്. ഒരു കോൺഫിഡൻസും ഇന്നലെ നടന്ന യോഗത്തിന്റെയിലും നരേന്ദ്രമോദിയുടെ മുഖത്ത് ഉണ്ടായിരുന്നില്ല. അതിന്റെ തുടർച്ചയാണ് നമ്മളിപ്പോൾ കാണുന്ന വിലപേശൽ. നമുക്ക് ആഭ്യന്തര മന്ത്രി സ്ഥാനം വേണം, നമുക്ക് സ്പീക്കർ സ്ഥാനം വേണം, ഞങ്ങൾക്ക് ഇത്ര മന്ത്രി സ്ഥാനം വേണം, ഞങ്ങൾക്ക് പ്രതിരോധ വകുപ്പുകൾ വേണം, ഞങ്ങൾക്ക് റെയിൽവേ വകുപ്പുകൾ വേണം, ഞങ്ങൾക്ക് സകലമാന സുപ്രധാന വകുപ്പുകൾ വേണം എന്നൊക്കെ പറഞ്ഞ് നിരന്തരം മോദിയെയും ബി ജെ പിയെയും സമ്മർദ്ദത്തിലാക്കുകയാണ് ഘടകകക്ഷികൾ. എന്തായാലും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായാൽ തുടക്കം മുതൽ ഒടുക്കം വരെ ഇതിനെയൊക്കെ എങ്ങനെ മേയിച്ചു കൊണ്ടുപോകുമെന്നൊക്കെയുള്ള ചോദ്യമാണ് ബി ജെ പിയിൽ ഇപ്പോൾ ഉടലെടുത്തു വരുന്നത്. നമുക്കറിയാം, മന്ത്രിസഭ രൂപീകരിച്ചിട്ട് പോലുമില്ല. അതിനു മുൻപേ ഇത്രയും പ്രശ്നങ്ങൾ ആണെങ്കിൽ വരാൻ പോകുന്ന പുകിൽ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. കഴിഞ്ഞ രണ്ടു തവണയും മികച്ച ഭൂരിപക്ഷത്തിൽ ഭരിച്ച ബി ജെ പിക്ക് ഘടകകക്ഷികളെ ഒന്നും ഗൗനിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അവർ കഴിഞ്ഞ രണ്ടു തവണയും ഘടകകക്ഷികളെ ഒരു കാര്യത്തിനും പരിഗണിച്ചു പോലുമില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഇത്തവണ സ്ഥിതിയാകെ മാറി. കാരണം ഘടകകക്ഷികളില്ലാതെ അഞ്ചു വർഷം ഭരിക്കുവാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലാണ് ഇത്തവണ ബി ജെ പി ഉള്ളത്. സത്യം പറഞ്ഞാൽ ആകെ പെട്ട് പണ്ടാരമടങ്ങിയിരിക്കുകയാണ് ബി ജെ പി. ഘടകകക്ഷികളുടെ ഈ വിലപേശൽ കാരണം ഇപ്പോൾ ശനിയാഴ്ച നടത്തുവാൻ തീരുമാനിച്ച മോദിയുടെ സത്യപ്രതിജ്ഞ ചടങ്ങ് പോലും മാറ്റിവെച്ചു എന്നുള്ള ഏറ്റവും പുതിയ ബ്രേക്കിംഗ് ന്യൂസുകളാണ് മാധ്യമങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഘടകകക്ഷികളുടെ ഈ സമ്മർദ്ദം ഒന്നുകൊണ്ട് മാത്രമാണ് നരേന്ദ്രമോദിക്ക് സത്യപ്രതിജ്ഞ ചെയ്യുവാൻ സാധിക്കാത്തത് എന്നുള്ളത് ബി ജെ പി ക്യാമ്പ് പോലും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഘടകകക്ഷികൾ വിടാതെ പിടിമുറുക്കിയിരിക്കുകയാണ് സുപ്രധാന വകുപ്പുകൾക്ക്. എന്നാൽ അതിനൊന്നും യാതൊരു തീരുമാനവും ആകാതെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്യണ്ട എന്ന് ചില ഘടകകക്ഷികൾ തീർത്ത് പറഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതോടുകൂടി ടി ഡി പി ആയാലും ജെ ഡി യു ആയാലും എൽ ജെ പി ആയാലും ചില നിർണായക മുന്നറിയിപ്പുകൾ ബി ജെ പിക്ക് നൽകിയെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിങ്ങനെയാണ്: തങ്ങൾ ആവശ്യപ്പെട്ട വകുപ്പുകൾ തങ്ങൾക്ക് നൽകിയില്ല എങ്കിൽ ബി ജെ പിയെ പിന്തുണയ്ക്കുന്നത് പോലും പരിശോധിക്കേണ്ടി വരുമെന്ന് ഘടകകക്ഷിയിലെ പ്രധാന നേതാവ് ബി ജെ പിയെ താക്കീത് ചെയ്തു എന്നുള്ളതാണ്. അതുമല്ലെങ്കിൽ ഞങ്ങൾ പുറത്തു നിന്ന് പിന്തുണ നൽകുമെന്നും ഘടകകക്ഷികൾ ബി ജെ പിയെ അറിയിച്ചു. ചുരുക്കി പറഞ്ഞാൽ ഇവരുടെ പിന്തുണ നേടിയാലും ഒരു കാറ്റടിച്ചാൽ ഈ മന്ത്രിസഭ താഴെ വീഴും എന്നുള്ളതാണ് വസ്തുത. അതോടുകൂടിയാണ് നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞ പോലും വെള്ളത്തിലായത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം എന്താണെന്ന് വെച്ചാൽ ആഭ്യന്തരം, ധനകാര്യം, പ്രതിരോധം, ഗതാഗതം, റെയിൽവേ, നിയമം, വിവരസാങ്കേതിക വകുപ്പ് എന്നിങ്ങനെയുള്ള പ്രധാനപ്പെട്ട വകുപ്പുകൾ ഒന്നിലേറെ ഘടകകക്ഷികൾ ചോദിച്ചു എന്നുള്ളതാണ്. ലോക്സഭാ അധ്യക്ഷ സ്ഥാനത്തിന് പുറമെ ടി ഡി പി അധ്യക്ഷൻ ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെട്ടത് എട്ടു ക്യാബിനറ്റ് മന്ത്രിമാർ, ഒരു സഹമന്ത്രി സ്ഥാനം. റോഡ് ഗതാഗതം, ഗ്രാമീണ വികസനം, ആരോഗ്യം, പാർപ്പിട നഗര വികസനം, കൃഷി, I T, വിദ്യാഭ്യാസം എന്നീ വകുപ്പുകളിൽ ക്യാബിനറ്റ് പദവിയാണ്. ധനകാര്യ വകുപ്പിൽ സഹമന്ത്രി സ്ഥാനവും ആവശ്യപ്പെട്ടു. ഇനി നിതീഷ് കുമാറിന്റെ കാര്യം നോക്കാം. മൂന്ന് ക്യാബിനറ്റ് പദവികളാണ് ജെ ഡി യു ആവശ്യപ്പെട്ടത്. റെയിൽവേ, ഗ്രാമവികസനം, ജലശക്തി എന്നീ വകുപ്പുകൾ നിതീഷിന് താല്പര്യമുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. നിതീഷ് കുമാർ പണ്ട് റെയിൽവേ മന്ത്രിയുമായിരുന്നു. അതായത് ഗതാഗതവും കൃഷിയും ഒക്കെ ലഭിച്ചാലും തൃപ്തനാവും എങ്കിലും ഈ സുപ്രധാന വകുപ്പുകൾ എങ്ങനെയെങ്കിലും നേടിയെടുക്കുവാനുള്ള പെടാപ്പാടിലാണ് നിതീഷ് കുമാർ. അതോടൊപ്പം ടി ഡി പി ആവശ്യപ്പെട്ട സ്പീക്കർ സ്ഥാനം ജെ ഡി യുവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു പ്രധാന ഘടകകക്ഷികളും പ്രധാന വകുപ്പുകൾ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഒന്ന് ആലോചിച്ചു നോക്കുക, നാനൂറ് സീറ്റൊക്കെ പുഷ്പം പോലെ നേടി ഒരു മാടമ്പി സ്റ്റൈലിൽ ഏകാധിപതിയായി ഭരിക്കാമെന്ന് കരുതിയ ബി ജെ പിക്കേറ്റ കനത്ത തിരിച്ചടി തന്നെയല്ലേ ഇത്? സ്വസ്ഥമായി എന്തായാലും ഈ വരുന്ന അഞ്ച് വർഷം നരേന്ദ്രമോദിക്കും സംഘത്തിനും ഭരിക്കാൻ സാധിക്കില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള ഒരു കാര്യം തന്നെയാണ്. ഇപ്പോഴത്തെ എൻ ഡി എ മുന്നണിയിൽ പാർട്ടികൾ തമ്മിൽ സ്ഥാനങ്ങൾക്ക് വേണ്ടി കടിപിടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിക്ക് ഈ ഗതി ഉണ്ടാകുമെന്നായിരുന്നു നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ വേദികൾ തോറും പ്രസംഗിച്ചു നടന്നത്. ഇന്ത്യ മുന്നണി തല്ലിപ്പിരിയും, കെട്ടുറപ്പില്ല, ഒരു പ്രധാന നേതാവില്ല, അവർ തകരുമെന്നൊക്കെയുള്ള വലിയ രീതിയിൽ അടിച്ചുവിട്ട മോദിക്കും സംഘത്തിനും ഇതാ മന്ത്രിസ്ഥാനത്തിനും സുപ്രധാന സ്ഥാനത്തിനും വേണ്ടി എൻ ഡി എയിൽ കൂട്ടയടി തന്നെ നേരിടേണ്ടി വന്നിരിക്കുകയാണ്. പക്ഷേ അക്ഷരാർത്ഥത്തിൽ ബി ജെ പി കനത്ത വെല്ലുവിളി തന്നെ നേരിടുകയാണ്. എന്നാൽ നിങ്ങളിതാ ഇന്ത്യ മുന്നണിയുടെ കാര്യം നോക്കുക, യാതൊരു വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുമില്ല. രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതാവാക്കണമെന്ന് ഐക്യകണ്ഠേന എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ അങ്ങേയറ്റത്തു നിന്നും ഇങ്ങേയറ്റത്തേക്ക് രണ്ടു തവണ ഭാരത് ജോഡോ യാത്ര നടത്തി ഇന്ത്യൻ ജനതയുടെ പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കിയ നേതാവായ രാഹുൽ പ്രതിപക്ഷ നേതാവായാൽ ഉറപ്പാണ് അത് രാജ്യത്തെ ജനതയ്ക്കും പ്രതിപക്ഷത്തിനും കരുത്തു പകരുമെന്നുള്ളത്. ഇന്ത്യ മുന്നണിയെ ഇപ്പോൾ ഒറ്റക്കെട്ടായി കൊണ്ടുപോകുവാൻ കെൽപ്പുള്ള ഒരേ ഒരു നേതാവേ ഉള്ളൂ, അത് രാഹുൽ ഗാന്ധിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റൊരു പാർട്ടിയായ എൽ ജെ പിയുടെ കാര്യമെടുക്കാം. അവർ ഒരു ക്യാബിനറ്റ് മന്ത്രി ആവശ്യപ്പെട്ടു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. അതേതാണ്ട് ബി ജെ പി അംഗീകരിച്ചു എന്നുള്ള റിപ്പോർട്ടുകളും ഡൽഹിയിൽ നിന്നും വരുന്നുണ്ട്. കൂടാതെ ഒരു സഹമന്ത്രി സ്ഥാനവും എൽ ജെ പി ആവശ്യപ്പെടുന്നുണ്ട്. കൂടാതെ ബീഹാറിൽ നിന്നുള്ള ജിതിൻ റാം മാഞ്ചിയുടെ പാർട്ടി ഒരു മന്ത്രിസ്ഥാനം ചോദിച്ചിട്ടുണ്ട്. എന്നാൽ ജെ ഡി എസ് ആവട്ടെ കൃഷി വകുപ്പ് വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എച്ച് ഡി കുമാരസ്വാമിയാണ് തങ്ങൾക്ക് കൃഷി വകുപ്പ് വേണമെന്ന് ആവശ്യപ്പെട്ടത്. ഒരു ക്യാബിനറ്റ് പദവിയും രണ്ട് സഹമന്ത്രി സ്ഥാനവും വേണമെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയും ശിവസേന നേതാവുമായ ഏക്നാഥ് ഷിൻഡെ ആവശ്യപ്പെട്ടു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതേസമയം സർക്കാർ രൂപീകരണം വേഗത്തിലാക്കണമെന്ന് നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ആവശ്യപ്പെട്ടു എന്ന് പല പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ പരിഗണിച്ചാൽ, ഞങ്ങളെ വേണ്ട പോലെ കണ്ടാൽ പെട്ടെന്ന് നിങ്ങൾക്ക് സർക്കാർ ഉണ്ടാക്കാം, ഇല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് പോകുമെന്നുള്ള ഭീഷണി സ്വരവും അതിലുണ്ട്. അങ്ങനെ വെച്ചാൽ പുറത്തുനിന്ന് ഞങ്ങൾ പിന്തുണയ്ക്കുമെന്നോ അല്ലെങ്കിൽ പ്രതിപക്ഷവുമായി ചർച്ച നടത്തുമെന്നോ ഒക്കെ അതിൽ നിന്നും ഊഹിക്കാം. യഥാർത്ഥത്തിൽ ബി ജെ പിയും നേതാക്കളും ഡൽഹിയിൽ കിടന്നുരുകുകയാണ്. എപ്പോൾ വേണമെങ്കിലും എന്ത് അട്ടിമറിയും സംഭവിക്കുമെന്ന് ബി ജെ പിക്ക് തന്നെ ബോധ്യമുണ്ട്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്നും മിണ്ടാതെ ഓച്ചാനിച്ച് നിന്നുകൊണ്ട് ഘടകകക്ഷികളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുകയല്ലാതെ വേറെ ഒരു നിവൃത്തിയും ബി ജെ പിക്കില്ല. സത്യം പറഞ്ഞാൽ ഏകാധിപതിയായി ഇന്ത്യ ഭരിക്കാമെന്ന് കരുതിയ ബി ജെ പിക്ക് ഇന്ത്യ മുന്നണി നല്ല എട്ടിന്റെ പണി തന്നെ കൊടുത്തു എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അഞ്ചു വർഷം മോദിക്ക് സ്വസ്ഥമായി ഭരിക്കാൻ സാധിക്കില്ല. അതിനിടയിൽ ആരൊക്കെ എൻ ഡി എയിൽ നിന്നും കൊഴിഞ്ഞു പോകുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണം.